എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന ക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 3200 രൂപ 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്ന പറഞ്ഞ പെൻഷൻ ഇന്ന് അല്പസമയം മുമ്പാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുള്ളത്. 3200 രൂപ വരുമ്പോൾ 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് രണ്ട് ഗഡുക്കളുടെ കുറവാണ് അങ്ങനെ ഉണ്ടാകുക. അതായത് 1000, 600, 400 രൂപയുടെ കുറവാണ് ഉണ്ടാകുക. ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് 5-ാം തീയതിക്കുള്ളിൽ, അതായത് ഓണത്തിന് മുമ്പ് തന്നെ അക്കൗണ്ടിലേക്ക് കയറും. കാരണം അതിനു വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കാത്തിരുന്ന ആ ഒരു പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ്. അപ്പോൾ കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. കയ്യിൽ വിതരണവും ഉടനെ ആരംഭിക്കും. ഇന്ന് ട്രഷറി മുഖാന്തരം ആ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ നാളെ തന്നെ കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ കയ്യിൽ ലഭിക്കുന്ന ആളുകൾക്ക് 3200 ഒരുമിച്ച് തന്നെയാണ് ലഭിക്കുക. അത് ലഭിക്കുമ്പോൾ ആരും ഇതിന് വേണ്ടിയിട്ട് ആരും കമ്മീഷൻ ഒന്നും നൽകേണ്ടതില്ല. പല സമയത്തും ഈ 3200 2 മാസത്തേത് നൽകുമ്പോൾ വിതരണക്കാർ വിതരണ ചെലവിലേക്ക് എന്ന് പറഞ്ഞ് കമ്മീഷൻ വാങ്ങുന്നുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ വകുപ്പ് തന്നെ ഇത്തരം കമ്മീഷനുകൾ ആരെങ്കിലും വിതരണക്കാർ വാങ്ങുന്നുണ്ട് എങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇൻസെന്റീവ്, ഇതിന് വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ഇൻസെന്റീവ് സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. എന്തായാലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള വിവരമാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ മസ്റ്ററിങ്ങിന്റെ കാര്യം, ഇനിയും Mustering ചെയ്യാത്ത ആളുകൾക്ക് സെപ്റ്റംബർ 10 വരെ അത് നീട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ അത് പൂർത്തീകരിക്കണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എന്ന് പറഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരെല്ലാം Mustering ചെയ്യണം. അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ളവരെല്ലാം Mustering പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.